എൻ്റെ പേര് ആനിയമ്മ ഇമ്മാനുവൽ. ഞാൻ കോട്ടയം ജില്ലയിൽ മണ്ണയ്ക്കനാട് സെൻറ്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് മണ്ണയ്ക്കനാട് ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഇവിടെ ഉടമ്പടി എടുത്തത് രണ്ടായിരം എട്ട് നാല് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഞാനിവിടെ നിയോഗം വെച്ചത് എൻ്റെ മോൻ്റെ വിവാഹം കഴി നടക്കുന്നതിനും ഞങ്ങളുടെ വീട്ടിലേക്ക് നടപ്പുവഴിയേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഓട്ടോ റിക്ഷ കയറി വരുന്നതിനുള്ള വഴി കിട്ടുന്നതിനുമുള്ള നിയോഗത്തിലാണ് വെച്ചിരുന്നത്. പക്ഷേ ഞാനിവിടെ പത്തൊമ്പത് പത്തൊമ്പതിലിവിടെ വന്ന് ഉടമ്പടി വെച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ വഴി ഞങ്ങൾക്ക് തടഞ്ഞു വെച്ചിരുന്ന ആൾ വീട്ടിലേക്ക് വഴി തരാമെന്ന് വിളിച്ചു എൻ്റെ മോനെ വിളിച്ച് പറയുകയും ഞങ്ങൾക്ക് ആ സ്ഥലം വിലയ്ക്കാണെങ്കിലും റോഡ് വെട്ടുവാനുള്ള അനുവാദം തന്നു. അത് കഴിഞ്ഞ് പിന്നെ രണ്ട് വർഷത്തേക്ക് എനിക്ക് കോവിഡിൻ്റെ ഒക്കെ പ്രശ്നം കൊണ്ട് വരാൻ സാധിച്ചില്ല. പിന്നെ ഞാൻ ഇരുപത്തേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഉടമ്പടി പുതുക്കുന്നത്. പുതുക്കി പുതുക്കുമ്പോൾ എനിക്ക് രണ്ട് വർഷമായിട്ട് എൻ്റെ കാലിന് തേയ്മാനമായിരുന്നു. രണ്ട് കാലിനും തേയ്മാനമായിട്ട് രണ്ടാശുപത്രികളിൽ ചെന്നു. അപ്പോഴെല്ലാം ഡോക്ടർമാർ പറഞ്ഞു ഓപ്പറേഷൻ കൂടാതെ നിങ്ങൾക്ക് നടക്കുവാനോ ഒരു ജോലി ചെയ്യാനോ സാധിക്കുകയില്ല എന്ന്. അവിടുന്ന് ഞാൻ വീട്ടിൽ വന്ന് എനിക്ക് ഇരിക്കാൻ പാടില്ല, കിടക്കാൻ പാടില്ല. കിടക്കണമെങ്കിൽ രണ്ട് തലയണ കാലിൻ്റെ അടിയിൽ വെക്കണമായിരുന്നു. രണ്ട് കാലിൻ്റെ അടിയിൽ ചെരിഞ്ഞ് കിടക്കണമെങ്കിൽ മുട്ടിനും മുട്ടിനും തലയണ സപ്പോർട്ട് വേണമായിരുന്നു. ഇരിക്കാനും പറ്റത്തില്ല, നിൽക്കാനും പറ്റത്തില്ല. ആ അവസ്ഥയിൽ ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു, മാതാവേ എന്നെ രക്ഷിക്കണേ, ഞാൻ എനിക്ക് എന്നെ ഈ അമ്മയുടെ നടയിൽ വന്ന വരാൻ അനുവദിച്ചാൽ ഞാനിവിടെ വന്ന് അമ്മയോട് സാക്ഷ്യം പറഞ്ഞോളാമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ രണ്ട് തലയണയൊക്കെ വെച്ച് കിടക്കുന്ന സമയം അങ്ങ് മയങ്ങിപ്പോയി. മയങ്ങുന്ന സമയത്ത് ഈശോ മാതാവ് എന്നോട് പറയുകയാണ്, നീ ഉടമ്പടി എടുത്ത മകളല്ലേ, നിൻ്റെ ഉടമ്പടി പത്രിക എവിടെ, നിൻ്റെ ഉടമ്പടി പുസ്തകം എവിടെ എന്ന് എന്നോട് അമ്മ വന്ന് ചോദിക്കുന്ന ചോദിച്ചു. അപ്പോൾ ഞാൻ എണീറ്റ് ചെന്ന് ഞാൻ ഉടമ്പടി പത്രികയും പുസ്തകവും വെച്ചിരുന്നിടത്ത് ചെന്ന് നോക്കി. അപ്പോൾ അതവിടെ തന്നെയുണ്ട്. ഞാനെടുത്ത് അമ്മയുടെ ഫോട്ടോയും പത്രികയും പുസ്തകവും എടുത്തു കൊണ്ടുവന്നു. അന്ന് നീലത്തിരിയും പച്ചത്തിരിയൊക്കെ തീർന്നുമായിരുന്നു. പിന്നെ ഞാൻ വെള്ളത്തിരി കത്തിച്ച് ആ പുസ്തകം അമ്മ എന്നോട് പറയുകയാണ്, നീ ആ പുസ്തകം ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുക, പ്രാർത്ഥിക്കുക. അങ്ങനെ ഞാനത് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം അമ്മ എന്നോട് പറയുകയാണ്, നീ എൻ്റെ അടുത്തേക്ക്, ഒരാഴ്ച അങ്ങനെ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് അമ്മ പറയുകയാണ്, നീ എൻ്റെ അടുത്തേക്ക് വരിക.
അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ എൻ്റെ രണ്ട് കാലിലും ബെൽറ്റിട്ടിരിക്കുകയാണ്, ഞാൻ നിരങ്ങി ഈ അകത്തൂടെ മാത്രം പിച്ച വെച്ച് നടക്കുന്ന ഞാൻ എങ്ങനെ അമ്മയുടെ അടുത്ത് വരും? അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, നീ ഒരു കാലിലെ ബെൽറ്റ് അഴിച്ചു വെച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വരിക. ഞാനതുപോലെ തന്നെ ആ ആഴ്ചയിൽ എൻ്റെ ഭർത്താവിനോട് ചോദിച്ചു, എനിക്കിത്രയും വയ്യല്ലോ, മൂന്ന് ബസ് കയറണം, ഫോർട്ട് കയറണം, അപ്പം എനിക്കൊന്ന് കൂട്ടുവരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഭർത്താവിന് വൈകല്യമുള്ള ആളായതുകൊണ്ട് എന്നോട് പറഞ്ഞു, എനിക്ക് അത്ര ദൂരം യാത്ര ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. മോനോട് ചോദിച്ചപ്പം മോനും പറഞ്ഞു, പണി ജോലി തിരക്കാണ്, അതുകൊണ്ട് വരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ആ ആഴ്ച ഞാൻ പോന്നില്ല. പിറ്റേ ആഴ്ച ഞാൻ പറഞ്ഞു, എനിക്ക് ഉട കൃപാസനത്തിൽ പോകണം, എന്നെ വഴി ബസ് സ്റ്റോപ്പിലൊന്ന് കൊണ്ടുപോയി വിടണമെന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ കുറച്ച് ദൂരം കുറച്ച് ദൂരം ഞങ്ങളുടെ സ്ഥലത്തൂടെ ഇറങ്ങി വരണം. തട്ട് തട്ടായിട്ടുള്ള ഭൂമി ആയതുകൊണ്ട് ഇറങ്ങി വരാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ ഒരു കാലിലെ ബെൽറ്റ് ഊരി വെച്ചിട്ട് അമ്മ പറഞ്ഞതനുസരിച്ച് ഞാൻ ഇറങ്ങി പിടിച്ച് പിടിച്ചാണ് തോടിൻ്റെ കര വരെ വന്നു. പിന്നെ ഒരു പാലം കിടക്കണം, തടിയുടെ പാലമാണ്. ആ പാലം കിടന്നു. ഈ ഓട്ടോ വരുന്ന റോഡിൽ കയറി. അവിടുന്ന് എൻ്റെ മോൻ എന്നെ ബസ് ബസ് സ്റ്റോപ്പിൽ കൊണ്ടുപോയി വിട്ടു. അങ്ങനെയാണ് ഞാനിവിടെ വരുന്നത്. വന്നു കഴിഞ്ഞപ്പോൾ അങ്ങ് ആ നേർച്ച വസ്തുക്കൾ കൊടുക്കുന്ന അവിടം വരെ നീണ്ട ക്യൂ ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, മാതാവേ, അഞ്ച് മിനിറ്റ് നിൽക്കാൻ വരാത്ത ഞാൻ ഇവിടെ നിന്ന് എങ്ങനെ ഉടമ്പടി പുതുക്കും എന്ന് വിചാരിച്ചു. എങ്കിലും ഞാൻ ആ ക്യൂവിൽ നിന്നു ഉടമ്പടി പുതുക്കി മുകളിൽ പോയി ക്ലാസ് കൂടി. അവിടെ നിന്ന് തിരിച്ച് താഴെ വന്നപ്പോൾ താഴെ വന്നു അവിടെ ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ കാലിലുണ്ടായിരുന്ന ആ ബെൽറ്റ് തനിയെ ഊരി നിലത്ത് വീണു. ഞാൻ തിരിച്ചു പോകുന്നത് ആ ബെൽറ്റ് എൻ്റെ കയ്യിലൊരു കവറുണ്ടായിരുന്നു, ആ കവറിലിട്ടുകൊണ്ടാണ്. ഇന്നിപ്പോൾ അഞ്ച് ഒരു വർഷവും അഞ്ച് മാസവുമായി ഞാൻ ബെൽറ്റിടുകയോ ഒന്നും ചെയ്തിട്ട് ഞാൻ ഞാൻ എല്ലാ ജോലിയും ചെയ്യുന്നുണ്ട്, എല്ലായിടത്തും പോകാൻ എനിക്ക് സാധിക്കുന്നുണ്ട് സാധിക്കുന്നുണ്ട്. ഈ എനിക്ക് ദൈവ മാതാവ് തന്ന ഈ അനുഗ്രഹത്തിന് ഞാൻ അനേകായിരം നന്ദി പറയുന്നു. അമ്മ മാതാവേ, എന്നെ അനുഗ്രഹിച്ച എനിക്ക് ഈ ആലയത്തിൽ വരുവാൻ സാധിച്ചതിനും അമ്മ എന്നെ ഇവിടെ കൊണ്ടുവന്നതിനും ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മയാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്, അതുകൊണ്ട് ഞാൻ എല്ലാ മാസവും അമ്മയുടെ ഇവിടെ അടുത്ത് വരും. ഞാൻ പത്രം വാങ്ങിക്കൊണ്ടുപോയി പ്രേക്ഷിത വേല ചെയ്യും. ഞാൻ പത്രം വാങ്ങി കൊടുക്കുന്നുണ്ട്. എല്ലാ മാസവും ഞാനിവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളൊരു ഓട്ടോ കയറാനാണ് ഞങ്ങളുടെ എൻ്റെ മകന് പല വിവാഹാലോചനകളും വന്നു. എങ്കിലും വഴിയില്ലാത്തതിൻ്റെ പേരിൽ ഒത്തിരി വിവാഹാലോചനകൾ മുടങ്ങിപ്പോയി. മകനിപ്പോൾ നാൽപ്പത്തി രണ്ട് വയസ്സ് നാൽപ്പത്തി മൂന്ന് വയസ്സുണ്ട്. അവൻ്റെ വിവാഹം നടന്നില്ല. ഇപ്പോൾ ഈ സ്ഥലം കൂടെ വഴി റോഡ് വെട്ടി ഞങ്ങളൊരു ഓട്ടോറിക്ഷ കയറാനുള്ള വഴിയാണ് ആഗ്രഹിച്ചത്. എന്നാലിപ്പോൾ പന്ത്രണ്ടടി വീതിയിൽ ഞങ്ങൾക്ക് വീട്ടിലേക്ക് റോഡ് വെട്ടി. പതിനൊന്ന് പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റോഡ് വെട്ടി വീട്ടിലേക്ക് വഴിയായി വഴിയായി. അതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മ തന്ന അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. കാരുണ്യപ്രവൃത്തിയെ ഞാൻ ഈ പത്രം എല്ലാ മാസവും വന്ന് വാങ്ങിച്ച് ബസ് സ്റ്റാൻഡിൽ ഓട്ടോ ഓട്ടോ ഡ്രൈവർമാർക്ക്, പള്ളിയിൽ, വീടുകളിലൊക്കെയാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്. ആദ്യം ആദ്യം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് നടക്കാൻ വയ്യ എന്ന് കരുതി ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കയ്യിലൊക്കെ കൊടുത്തു വിട്ടു. അപ്പോൾ ഞാൻ അച്ഛൻ്റെ ക്ലാസ് കൂടിയപ്പോൾ അച്ഛൻ പറഞ്ഞു, ഉടമ്പടി എടുത്തവർ തന്നെ പിന്നെ പത്രം കൊണ്ടുപോയി കൊടുക്കണമെന്ന് കൊടുക്കണമെന്ന് പറഞ്ഞു. അന്ന് തൊട്ട് ഞാൻ തന്നെയാണ് പത്രം കൊണ്ടുപോയി എല്ലായിടത്തും കൊടുക്കുന്നത്. പിന്നെ വീട്ടിൽ ഭക്ഷണമുണ്ടാക്കി ഞാനെല്ലാം ഭക്ഷണം വിശപ്പും ദാഹവും അനുഭവിക്കുന്നവർക്ക് കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. ഈ കൊടുക്ക വീട്ടിൽ കൊണ്ടുപോയി കൊടുക്ക വീട്ടിലുണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കും. ഇല്ലെങ്കിൽ പൈസയായിട്ട് നമ്മുടെ കഴിവനുസരിച്ച് പൈസയായിട്ട് കൊടുത്ത് സഹായിക്കും. പിന്നെ എന്നും സന്ധ്യ പ്രാർത്ഥന ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും ബൈബിൾ വായിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മനസ്സിൻ്റെ എല്ലാ വിദ്വേഷങ്ങളും വെറുപ്പുകളും, ആരോടും ഒരു വെറുപ്പ് തോന്നുന്നത് ഉടമ്പടി എടുത്തത് പിന്നെ ആരോടും ഒരു വെറുപ്പ് തോന്നത്തക്ക അവസ്ഥയുണ്ടായിട്ടില്ല. അപ്പോൾ പരിശുദ്ധ അമ്മ പരിശുദ്ധ അമ്മ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു.
ഈ സഹോദരി ഏറ്റവും നല്ല രീതിയിൽ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സാക്ഷ്യങ്ങളെല്ലാം ദൈവാനുഭവങ്ങളാണ്. ഈ അനുഭവം ഒരാൾക്കും വാക്കുകളിലൂടെ നമുക്ക് വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കുക എന്ന് പറയുന്ന അസാധ്യമാണെങ്കിലും പ്രത്യേകിച്ച് ദൈവത്തിൻ്റെ അനുഭവം വേറെ പ്രത്യേകിച്ച്. അപ്പം ഇവിടെ നിയോഗം വെച്ചത് വീട്ടിലേക്കുള്ളൊരു വഴിയുടെ ആവശ്യത്തിനും മകൻ്റെ ഒരു കാര്യത്തിനും വേണ്ടിയെന്നുള്ളതാണ്. അപ്പം ആഗ്രഹിച്ചതിനപ്പുറം ഒരു ഓട്ടോ കയറുന്ന വഴി, അപ്പോൾ ഈ വഴി ഇല്ലാത്ത കുടുംബക്കാർക്കാണ് അത് എത്രത്തോളം അവരുടെ ജീവിതത്തെ ബാധിക്കും എന്നറിയുന്നത്. ഇത് വഴിയില്ലാത്തൊരു കുടുംബത്തിൽ ജീവിക്കുമ്പം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ അത് ഒരുപാട് കാര്യങ്ങളെ അത് ബാധിക്കും. അതിൽ ഒന്ന് മകൻ്റെ ഒരു കാര്യവും. അപ്പം അങ്ങനെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഇന്ന സമയത്ത് അങ്ങോട്ടൊരു പന്ത്രണ്ടടി വഴി ലഭിച്ചു എന്നുള്ളതാണ്. അപ്പം അതൊരിക്കലും നടക്കത്തില്ല എന്ന് കരുതിയ ഒരു കാര്യത്തിൽ ദൈവം ഇടപെട്ടു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട സാക്ഷ്യം. രണ്ടാമത്തേത് സാക്ഷ്യത്തിൽ നമ്മൾ കേൾക്കുന്നത് ഉടമ്പടി പുതുക്കാൻ വരുന്നതിന് മുമ്പുള്ള, ഇപ്പോൾ ഇവിടെ വരുന്നവർ ഏറെ പ്രത്യേകിച്ച് ഒരുപാട് ദൂരെ നിന്ന് വരുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും, അല്ലെങ്കിൽ ഇവിടെ വന്ന് പോയിട്ടുള്ളവർ ഒരുപാട്. ഇപ്പം ഈ അമ്മ പറഞ്ഞതനുസരിച്ച് രണ്ടും മൂന്നും ബസ് കയറി വള്ളമൊക്കെ പിടിച്ച് ഇവിടെ വരുമ്പോൾ ഒരുപാട് ത്യാഗം ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പം അച്ഛൻ എപ്പോഴും ഉടമ്പടി ആരാധനയിൽ പറയുന്നുണ്ട്, നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയ തൊട്ട് ഇവിടം വരെയുള്ള യാത്രകളും നിങ്ങളെടുക്കുന്ന ഇതിൻ്റെ പേരിലെടുക്കുന്ന സഹനങ്ങളെല്ലാം കൗണ്ട് ചെയ്യപ്പെടുന്നുണ്ടെന്നുള്ളത് അച്ഛൻ ഉടമ്പടി ആരാധനയിൽ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഇവിടെ എത്തുവാനായിട്ട് പരിശുദ്ധ അമ്മാനെ മനസ്സിൽ തോന്നിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇതിപ്പം ഒരു സാക്ഷ്യത്തിലെന്നല്ല, പല സാക്ഷ്യത്തിലും what is next എന്നുള്ളത് മാതാവ് തന്നെ ഒരു നോട്ട് കൊടുക്കുന്നതായിട്ട് ഇപ്പോൾ സാക്ഷ്യങ്ങളിൽ ഒരുപാട് കാണുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള സാക്ഷ്യങ്ങളൊക്കെ അതിൻ്റെ ഭയങ്കരമായിട്ടുള്ള വലിയ തെളിവുകളായിട്ടുള്ളതാണ്. അത് മാതാവ് തന്നെ പറയും, എഴുന്നേക്ക് മതി, ഉടമ്പടി പുസ്തകം എടുക്ക്, യാത്ര തുടങ്ങ്, ഇവിടെ എത്ത്. പക്ഷേ അങ്ങനെ എത്തിച്ചേരുന്നു എന്നുള്ളൊരു അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാം. എപ്പോഴും കൃപാസനം എന്ന് പറഞ്ഞ് നടന്ന് സാക്ഷ്യം കേൾക്കുന്നവർക്ക് തോന്നിയതാണെന്നിരിക്കാം. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം അമ്മ എന്തിനു വേണ്ടിയാണോ ബുദ്ധിമുട്ടിയത്, ആ ബുദ്ധിമുട്ട് തിരിച്ചു പോകുമ്പം ഇല്ല എന്നുള്ളതാണ് ഈ അമ്മയുടെ സാക്ഷ്യം. അതായത് ഭയങ്കര പാടുപെട്ട് ബുദ്ധിമുട്ടി ഇവിടെ കയറി വന്ന് തിരികെ പോകുമ്പം കാലിൽ വെച്ചിരുന്ന അത്, അതായത് ഉപയോഗിക്കാനായിട്ട് വെച്ചിരുന്ന ആ ഇത് അതിൻ്റെ കവറെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് പോകുന്നത്, അപ്പോൾ കാലുവേദന പൂർണ്ണമായിട്ട് മാറി എന്നുള്ളതാണ്. ഒരു പക്ഷേ കേൾക്കുമ്പോൾ നമുക്കത് അത്രയും മനസ്സിലാവില്ലെങ്കിൽ ഒരു അനുഭവത്തിലൂടെ ഉണ്ടാകുമ്പോഴാണല്ലോ ഇതൊരു സാക്ഷ്യമായിട്ട് ഈ അൾത്താരയിൽ പറയുന്നത്. അപ്പം അമ്മ അത്രയും ഡയറക്റ്റായിട്ട് ഉടമ്പടിയിൽ ഇൻവോൾവ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അമ്മ ഡയറക്റ്റായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുത്ത് ഇൻവോൾവ് ചെയ്യുന്നുണ്ട് ഉടമ്പടിയുടെ കാര്യങ്ങളിൽ. അത് നിങ്ങൾ സാക്ഷ്യങ്ങൾ, ഇനിയിപ്പോൾ ഈ കേട്ട സാക്ഷ്യം ഒന്ന്, അല്ലാതെ മറ്റ് സാക്ഷ്യങ്ങൾ അമ്മയുടെ വലിയ സാന്നിധ്യം ഈ ഉടമ്പടിയിലുള്ളവർ അനുഭവിക്കുന്നുണ്ട്. പിന്നെ വ്യക്തിപരമായിട്ട് ഈ അമ്മ ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെയും പറയുന്നുണ്ട്. അത് വ്യക്തിപരമായിട്ട് കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ചെയ്യാനായിട്ടൊരു ശ്രമവും ഉണ്ടെന്നുള്ളതാണ്. അപ്പം ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് ഒരു റിസൾട്ട് ഉണ്ടായെന്നുള്ളത്. ഈ എല്ലാ സാക്ഷ്യങ്ങളും അങ്ങനെ തന്നെയാണ്. പേരെ പ്രത്യേകിച്ച് ഇനി അമ്മയുടെയും മുൻപോട്ടുള്ള യാത്രയിൽ പരിശുദ്ധ അമ്മ ഇതുപോലെ കരങ്ങൾ പിടിച്ച് അടുത്ത് എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുത്ത് നടത്തുവാനായിട്ട് അമ്മയുടെ വലിയ സാന്നിധ്യം ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം ലഭിച്ച സൗഖ്യത്തിനും എല്ലാ അനുഗ്രഹത്തിനും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.